നമസ്കാരം. മാവോയിസ്റ്റ് ഭീകരതയ്ക്കെതിരായ സാക്ഷാൽ amit shah യുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയുടെ പോരാട്ടം അന്തിമഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കോടികൾ തലയ്ക്ക് വിലയിട്ടിരുന്ന നക്സൽ ഭീകരരെ വകവരുത്തി ഇരുട്ടിലകപ്പെട്ട ഗ്രാമങ്ങളെ ഇന്ന് വെളിച്ചത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ നമുക്കിതിന്റെ യഥാർത്ഥ ഭീകരത എത്രത്തോളമാണെന്ന് മനസ്സിലാകില്ല. 2014 ഡോക്ടർ മൻമോഹൻ സിംഗ് സ്ഥാനമൊഴിയുമ്പോൾ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി പറഞ്ഞത് മാവോയിസ്റ്റ് ഭീകരതയാണ്. എന്നാൽ narendra modi യുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരമേറ്റതോടെ കളികളെല്ലാം മാറിമറിഞ്ഞു. amit shah യുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീം മാവോയിസ്റ്റ് വേട്ട നേരിടാനായി പ്രത്യേക സംഘം പോലും ഉണ്ടാക്കി. തണ്ടർ ബോട്ടുകൾ ഇറങ്ങി മാവോയിസ്റ്റ് വേട്ടയ്ക്ക് കോടികളുടെ ഫണ്ടും അനുവദിക്കപ്പെട്ടു. ഇതിന്റെയൊക്കെ ഭാഗമായി നക്സലുകളുടെ സമാന്തര ഭരണത്തെ ഏറെക്കുറെ അവസാനിപ്പിക്കാനും കഴിഞ്ഞു. ഇന്ന് ആന്ധ്രയിലെയും ഛത്തീസ്ഗഡിലെയും ഏതാനും ചില ബെൽറ്റുകളിൽ മാത്രമായി അവർ ഒതുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ജനുവരിയിൽ അവസാന നക്സലൈറ്റും കീഴടങ്ങിയതോടെ കർണാടകയെ നക്സൽ വിമുക്ത സംസ്ഥാനമാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. സമാനമായ അവസ്ഥ തന്നെയാണ് Kerala ത്തിലുമുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ 5 ലക്ഷം മുതൽ 1 കോടി വരെ തലയ്ക്ക് വിലയിട്ട 35ഓളം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. CRPFന്റെ ഓപ്പറേഷനിൽ മുതിർന്ന മാവോയിസ്റ്റ് കമാൻഡർ തുളസി ഭൂയാൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. പലാമു ജില്ലയിലെ ഹുസൈനാബാദിൽ നടന്ന ഓപ്പറേഷനിടയിലാണ് മാവോയിസ്റ്റ് കമാൻഡറെ സേന വെടിവെച്ചു കൊന്നത്. ഈ ഓപ്പറേഷനിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടു. 10 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ട സഞ്ജയ് ഗോത്രാവും കൊല്ലപ്പെട്ടുവെന്നും സൂചനയുണ്ട്. കണ്ണൂർ സ്വദേശിനിയും പലാമു SP-യുമായ റിഷ്മ രമേശൻ, CRPF ഉദ്യോഗസ്ഥർ എന്നിവർ സംഭവ സ്ഥലത്തെത്തി. കഴിഞ്ഞ ദിവസം അയൽ ജില്ലയായ ലതേഹാറിൽ നടന്ന ഓപ്പറേഷനിൽ 5 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്ന മാവോയിസ്റ്റ് കമാൻഡർ മനീഷ് യാദവ് കൊല്ലപ്പെട്ടിരുന്നു. 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന കുന്ദൻ ഗർവാറിനെ ജീവനോടെ പിടികൂടുകയും ചെയ്തു. മെയ് 24-ന് ലതേഹാറിലെ ഇച്ച്വാർ വനത്തിൽ നടന്ന ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റുകളായ പപ്പു ലോഹാർ, പ്രഭാത് ലോഹർ എന്നിവരെ സേന വധിച്ചിരുന്നു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ നക്സൽ നേതാവും തലയ്ക്ക് 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച ബസവരാജു അടക്കമുള്ള 27 മാവോയിസ്റ്റുകൾ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. കൊല ഹരമാക്കിയ നക്സൽ നേതാവ് എന്നാണ് ബസവരാജു അറിയപ്പെടുന്നത്. ഒന്നും രണ്ടുമല്ല, 150ഓളം കൊലപാതക കേസുകളാണ് ഇദ്ദേഹത്തിന്റെ പേരുള്ളത്. നക്സലുകളുടെ ഹാഫിസ് സെയ്ദ് എന്നറിയപ്പെടുന്ന ഇയാൾ വീണത് മാവോയിസ്റ്റുകളുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായി. ഏപ്രിൽ 21-ന് ജാർഖണ്ഡിലെ ബൊക്കാറോ ജില്ലയിലെ സുരക്ഷാ സേന നടത്തിയ ഓപ്പറേഷനിൽ കമാൻഡർ പ്രയാഗ് മാഞ്ചി ഉൾപ്പെടെ 8 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു. പ്രയാഗ് മാഞ്ചിയുടെ തലയ്ക്ക് 1 കോടി രൂപയാണ് വില. ഈ ഓപ്പറേഷനോടെയാണ് മാവോയിസ്റ്റുകളുടെ യഥാർത്ഥ അടിവേരിളകിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ബസവരാജ് കൊല്ലപ്പെട്ടതോടെ ആ തകർച്ച പൂർണ്ണമായി. ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയായ LTTയിൽ നിന്ന് ബസവരാജു ഗറില്ല യുദ്ധത്തിലും സ്ഫോടക വസ്തുക്കളിലും പരിശീലനം നേടിയ ഭീകരനാണ്.
ബോംബുകൾ നിർമ്മിക്കുന്നതിലും സംഘടനയ്ക്ക് വേണ്ടി ഗറില്ല യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിലും ഇയാൾ വിദഗ്ധനായിരുന്നു. ബസവരാജു എന്ന നമ്പാല കേശവ് റാവുവിനെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുന്നയാൾക്ക് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് 1 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും ഇയാളുടെ തലയ്ക്ക് വലിയ വില തന്നെയാണ് ഇട്ടിരുന്നത്. എന്നിട്ടും ഇയാൾ 3 മുതൽ 5 ലെയർ വരെയുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി 50 തോക്കുധാരികളായ മാവോയിസ്റ്റുകളുടെ സംരക്ഷണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിക്രൂരമായ നക്സലൈറ്റ് ആക്രമണങ്ങൾ നടത്തിയ ഇയാൾ 2003 അലപ്പെരി ബോംബ് സ്ഫോടനത്തിന് നേതൃത്വം കൊടുത്തയാളാണ്. അന്നത്തെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രബാബു നായിഡുവിനെ വധിക്കാനുള്ള ശ്രമം വരെ നടത്തി. അതെന്നാൽ പരാജയപ്പെട്ടു. എങ്കിൽ നമുക്കിവരുടെ ഭീകരതയെ പറ്റി ഇനി കൂടുതൽ അറിയാം. അതായത് ബസ്തർ മേഖലയിൽ ഉൾപ്പെടുന്ന ദണ്ഡകാരണ്യം ബെൽറ്റ് ശരിക്കും ഒരു റെഡ് കോറിഡോർ ആക്കിയാണ് മാവോയിസ്റ്റുകൾ പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ ശരിക്കും സമാന്തര ഭരണകൂടമാണ് നടത്തി വരുന്നത്. ഗ്രാമങ്ങൾ നഗരങ്ങളുമായി ചേരുന്ന റോഡുകൾ പണിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗ്രാമങ്ങളിൽ കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എത്തിക്കാനൊന്നും ഈ മാവോയിസ്റ്റുകൾ സമ്മതിക്കാറില്ല. അവർക്ക് പണം കൊടുക്കാതെ ഒരു പരിപാടിയും ആ മേഖലയിൽ നടന്നിരുന്നില്ല. പഞ്ചായത്ത്, നിയമസഭ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ വോട്ട് ചെയ്യുന്നവരുടെ വിരൽ മുറിച്ചു കളയുന്ന പ്രാകൃത കാട്ടാള ശിക്ഷാ രീതികളാണ് ഇവർ നടപ്പിലാക്കിയിരുന്നത്. ഏറ്റവും ഭീകരമെന്ന് പറയുന്നത് മയക്കുമരുന്ന് കള്ളക്കടത്തിന് അവർ കൂട്ടുനിൽക്കുന്നു എന്നതാണ്. ഇങ്ങനെ ഒരു പൊതു സാമൂഹിക വിപത്ത് എന്ന രീതിയിലായപ്പോഴാണ് amit shah ടീം അതിശക്തമായ നടപടി തുടങ്ങിയത്. റെഡ് കോറിഡോറിലൂടെ മയക്കുമരുന്ന് കടത്ത് തടഞ്ഞതോടെ മാവോയിസ്റ്റുകളുടെ സാമ്പത്തിക നാഡിക്കാണ് വിള്ളലേറ്റത്. ഇതോടെ അരി പോലും മോഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് അവർ എത്തി. തണ്ടർ ബോൾട്ട് ആവട്ടെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മുന്നേറിക്കൊണ്ടേയിരുന്നു. മാവോയിസ്റ്റുകളെ കൂട്ടക്കുരുതി ചെയ്തു. ഇതോടൊപ്പം സർക്കാർ അനുനയ ചർച്ചകളും നടത്തി. ഇങ്ങനെയാണ് കീഴടങ്ങൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷം ഛത്തീസ്ഗഡിൽ കീഴടങ്ങിയ 30 നക്സലുകളെ amit shah നേരിട്ടാണ് സ്വീകരിച്ചത്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ വർഷം കീഴടങ്ങിയ നക്സൽ ദമ്പതികൾക്ക് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് 41 ലക്ഷം രൂപ സഹായമായി നൽകി. ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള മാവോയിസ്റ്റുകളുടെ ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ പല മുന്നേറ്റങ്ങളുടെയും ബുദ്ധികേന്ദ്രമായ ചലപതിയെയും കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടു. ബസ്തനർ വനമേഖലയായിരുന്നു ഇയാളുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം. ഒളിപ്പോരിലുള്ള വൈദഗ്ധ്യവും നേതൃഗുണവും വിഭവ സമാഹരണത്തിനുള്ള ശേഷിയും ചലപതിയെ ചോദ്യം ചെയ്യാത്ത കേഡറാക്കി മാറ്റി. AK-47 SLR തോക്കുകളോടെയുള്ള 8 മുതൽ 10 വരെ മാവോയിസ്റ്റുകളെയാണ് ഇയാളുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നത് എന്നത് മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഇയാളുടെ പ്രാധാന്യത്തിലെ തെളിവാണ്. ചലപതിയുടെ കൊല മറ്റുള്ളവരുടെ കീഴടങ്ങലിലേക്കാണ് നയിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാലത്ത് ഇന്ത്യയെ വിറപ്പിച്ചിരുന്നവർക്ക് ഇപ്പോൾ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ India പൂർണ്ണമായും മാവോയിസ്റ്റ് വിരുദ്ധമാവുമെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ 2025 കർണാടകയിൽ 22 നക്സൽ പ്രവർത്തകർ കീഴടങ്ങിയിട്ടുമുണ്ട്. ഇത് അവിടെ മാത്രമല്ല, രാജ്യവ്യാപകമായി കണ്ടുവരുന്ന ട്രെൻഡാണ്. ഒരു കാലത്ത് തങ്ങളുടെ ശക്തി കേന്ദ്രമായ ബസ്തറിലും വാറങ്കലിലുമൊക്കെ മാവോയിസ്റ്റ് പുനരധിവാസ കമ്മിറ്റി തന്നെ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കമ്മിറ്റിയുമായി നടത്തിയ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് കബനി ദളത്തിലെ പ്രമുഖരായ 6 പേർ ജനുവരിയിൽ ആദ്യം കീഴടങ്ങിയത്. ഉടുപ്പിയിൽ കൊല്ലപ്പെട്ട നേതാവ് വിക്രം ഗൌഡയുടെ അടുത്ത അനുയായിയായ ലതാ മുൺഗാരു, മലയാളിയായ ജിഷ, വനജാക്ഷി, മാരപ്പ അറോട്ടി, കെ വസന്ത്, സുന്ദരി കട്ടാരുലു എന്നിവർ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ സാന്നിധ്യത്തിലാണ് സാധാരണ ജീവിതത്തിലേക്ക് എത്തിയത്. ചിക്കമംഗളൂരു ജില്ലയിലെ പശ്ചിമഘട്ട മേഖല കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ എല്ലാം പ്രവർത്തനം. ഇതിനെല്ലാം പുറമെ ഇതിൽ മലയാളിയായ ജിഷ Kerala ത്തിലെ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിലെ അവസാന കനൽത്തരിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വയനാട് മലനിരകളിൽ ഉൾപ്പെടെ മാവോയിസ്റ്റ് വൻ ശക്തിയായി വിലസിയിരുന്ന കാലം ഇനി പഴങ്കഥയാണെന്നും പോലീസ് പറയുകയാണ്. പോലീസിന്റെ തണ്ടർബോൾട്ടിന്റെയും പട്ടികയിൽ Kerala ത്തിൽ നിന്ന് 20ഓളം മാവോയിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. വയനാടിനോട് ചേർന്ന വനങ്ങളിലായിരുന്നു ഇവരുടെയൊക്കെ താവളം. ഇവരിൽ പലരും കൊല്ലപ്പെട്ടു. ചിലരാകട്ടെ വന്യമൃഗ ആക്രമണങ്ങളിലാണ് ജീവൻ പോയത്. CP മൊയ്തീന്റെ നേതൃത്വത്തിൽ 4 പേരാണ് Kerala ത്തിൽ വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നത്. ഇവർ 4 പേരും 2024 പിടിയിലുമായി. ഇതോടെ Kerala ത്തിൽ മാവോയിസ്റ്റ് സായുധ പോരാട്ടം ഏറെക്കുറെ അവസാനിപ്പിച്ചെന്ന കണക്കുകൂട്ടലുമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതായാലും ഇനി മാവോയിസ്റ്റിന് മടങ്ങിവരവിനുള്ള ഒരു സാധ്യത പോലും ഇനി അവശേഷിക്കുന്നില്ല. amit shah യുടെ നേതൃത്വത്തിൽ അതെല്ലാം അടിച്ച് അവസാന ആണിയും തീർത്തിരിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.